അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Unmasking Anomalies പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ UAE Dubai സ്റ്റുഡിയോയിലാണുള്ളത്. ഇന്ന് നമ്മളോടുള്ളത് ഷാഹുലാണ്. ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു നിരീശ്വരവാദിയുടെ വീഡിയോ ആണ്. തീസ്റ്റുകൾ ഉപയോഗിക്കുന്ന arguments God of the gaps ആണോ അല്ലേ എന്നതാണ് നമ്മൾ അസസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിൽ കടക്കാം.
ഇപ്പോൾ ഒരു ദൈവവിശ്വാസിയും ഒരു യുക്തിചിന്തകനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാം? അവന്റെ ചിന്തകളിലുള്ള വ്യത്യാസം. വിശ്വാസി ചിന്തിക്കുന്നത് ആരാണ് ഭൂമിയെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ആരാണ് നമ്മളെ ഉണ്ടാക്കിയത്, ഈ സൂര്യനെ ഉണ്ടാക്കിയത്, ഗാലക്സിയെ ഉണ്ടാക്കിയത്, പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത്, ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ് എന്നാണ് ഒരു വിശ്വാസി ചിന്തിക്കുന്നത്. മറിച്ചൊരു യുക്തിചിന്തകൻ ചിന്തിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ ഉണ്ടായത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പ്ലാനറ്റ് ഉണ്ടാവുന്നത്, സൂര്യന്മാരുണ്ടാവുന്നത്, എങ്ങനെയാണ് ഗാലക്സി ഉണ്ടാവുന്നത്, ഇതൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നു, ആര് എന്നുള്ള ചോദ്യമല്ല, എങ്ങനെ എന്നുള്ള ചോദ്യമാണ്.
അപ്പോൾ ഇതാണ് ആർഗ്യുമെന്റ്.
ഇവിടെ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, തുടക്കത്തിൽ പറഞ്ഞത് ഒരു വിശ്വാസിയും യുക്തിവാദിയും എന്നുള്ളത്, അത് തന്നെ ഒന്നാമത് പ്രശ്നമാണ്.
ഫാൾസ് ബൈനറിയാണ്.
ഫാൾസ് ബൈനറിയാണ്. ഒരു ദൈവവിശ്വാസിയും ഒരു നിരീശ്വരവാദിയും എന്ന് പറയാം. അപ്പം ഏതാണ് യുക്തിഭദ്രം എന്നുള്ളത് സ്വാഭാവികമായും നിങ്ങൾ വാദങ്ങൾ കേട്ടുകൊണ്ട് ആളുകൾ തീരുമാനിക്കേണ്ടതാണ്. അതല്ല സ്വയം വിളിച്ചു പറയേണ്ട കാര്യമാണ് എന്ന് തോന്നുന്നില്ല.
അതെ, ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിൻ്റെയൊക്കെ ഒരു എത്തീസ്റ്റ് പരിസരം എന്ന് പറയുന്നത് അവരൊരിക്കലും നിരീശ്വരവാദത്തെ അതിൻ്റെ ഐഡിയോളജിക്കൽ നെയിമിൽ വിളിച്ചിട്ടല്ല ഒരിക്കലും തന്നെ അതിനെ പ്രചരിപ്പിക്കാൻ ഇറങ്ങുന്നത്. മറിച്ച് അവരിങ്ങനെ കുറേ പോളിഷ് ചെയ്തിട്ടുള്ള കുറേ പേരുകളുണ്ട്, റാഷണലിസ്റ്റുകൾ, യുക്തിവാദികൾ, സ്വതന്ത്ര ചിന്തകർ. നമ്മൾ ഇതിൻ്റെയൊക്കെ ഡീപ്പ് സെൻസിൽ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു തരത്തിലും എത്തീസുമായിട്ട് ബന്ധപ്പെട്ട് പോകില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പിന്നെ ഇതിൻ്റെ ഡെഫിനിഷൻ പറയുന്നിടത്ത് തന്നെ ഇപ്പോൾ ഈ സാധാരണ നാസ്തികർ പറയുന്ന ചില വിവരക്കേടുകളുണ്ട്. അതായത് ഉള്ള ഒരു കാര്യത്തെ നമുക്ക് വിശ്വസിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ എന്ന് പറയുന്നവർ അവർക്ക് തന്നെ അറിയാം ഇല്ലാത്ത ഒന്നിനെയാണ് വിശ്വസിക്കുന്നത്. അതുപോലെ എത്തീസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിശ്വസിക്കുകയല്ല, നമ്മൾ അറിയുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വിവരക്കേട് പറയുന്ന ആളുകൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇതിന്റെ ഡെഫിനിഷൻ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഒന്നിനെ ബിലീവ് ചെയ്യുക എന്ന് പറയുമ്പോൾ affirming some proposition to be true, ഒരു പ്രൊപ്പോസിഷൻ ശരിയാണ് എന്ന് അഫേം ചെയ്യുന്നതിനാണ് നമ്മൾ വിശ്വസിക്കുക എന്ന് പറയാം. അതുകൊണ്ട് തന്നെ എത്തീസം എന്ന് പറയുന്നത് വിശ്വാസമാണ്, ദൈവമുണ്ട് എന്നുള്ളത് വിശ്വാസമാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഒരു വിശ്വാസം എപ്പോഴാണ് അറിവാകുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു റാഷണൽ ജസ്റ്റിഫിക്കേഷൻ ഉള്ള ബിലീഫിനെയാണ് നമ്മൾ അറിവ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഭൂമി ഉരുണ്ടതാണ് എന്ന് പറയുന്നത് ആ പ്രൊപ്പോസിഷൻ it self ഒരു ബിലീഫാണ്. അതേസമയം അതിനുള്ള റാഷണൽ ജസ്റ്റിഫിക്കേഷൻസ്, അതിനുള്ള എവിഡൻസസ്, ഇതിനെല്ലാം കൂടെ കൺക്ലൂഡ് ചെയ്യുമ്പോഴാണ് അത് റാഷണൽ ആയിട്ടുള്ള ഒരു നോളേജ് ആയിട്ട് മാറുന്നത്. അപ്പോൾ ഈ മെത്തേഡ് അനുസരിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ എത്തീസ്റ്റുകളും വിശ്വാസികളാണ്, അതേസമയം തീസ്റ്റുകളും ദൈവമുണ്ട് എന്ന് വാദിക്കുന്നവരും വിശ്വാസികളാണ്. അതേസമയം എത്തീസത്തിന്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ ഒരു നെഗറ്റീവ് ക്ലെയിമിനെ തെളിയിക്കുന്നതിനകത്ത് നമുക്ക് കുറെ പരിമിതികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വട്ടത്തിലുള്ള ഒരു ത്രികോണം നിലനിൽക്കുക സാധ്യത എന്ന് നമുക്ക് പറയാം, കാരണം അതിനകത്തൊരു ലോജിക്കൽ കോൺട്രഡിക്ഷൻ ഉണ്ട്. അതല്ലാത്ത വിഷയങ്ങളിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു നെഗറ്റീവ് ക്ലെയിം, അങ്ങനെ ഒരു അസ്തിത്വം ഇല്ല എന്നുള്ളത് ഒരിക്കലും പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് മനുഷ്യന്റെ നോളേജ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ നോളേജിന് പുറത്തുള്ള വിഷയത്തിൽ അങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് ഒരു 100% സെർട്ടൈൻ ആയിട്ടുള്ള ഒരു ഇല്ല വാദം ഒരിക്കലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എപ്പിസ്റ്റമോളജിക്കലി എത്തീസത്തിന്റെ ഫസ്റ്റ് ഐഡിയ തന്നെ ഒരു പരാജയമാണെന്നുള്ളതാണ് ഇതുപോലെയുള്ള ആളുകൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്.
മറിച്ചൊരു യുക്തിചിന്തകൻ ചിന്തിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ ഉണ്ടായത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പ്ലാനറ്റ് ഉണ്ടാവുന്നത്, സൂര്യന്മാരുണ്ടാവുന്നത്, എങ്ങനെയാണ് ഗാലക്സി ഉണ്ടാവുന്നത്, ഇതൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നു, ആര് എന്നുള്ള ചോദ്യമല്ല, എങ്ങനെ എന്നുള്ള ചോദ്യമാണ്.
ഒന്ന്, ഇത് ചരിത്രപരമായി സത്യമല്ല എന്നുള്ളതാണ്. കാരണം ചരിത്രപരമായി ഇത്തരം ഗവേഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തിയത് എന്താണ്, വിശ്വാസികൾ തന്നെയാണ്. അല്ലെ? ഇവര് പണ്ടും ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ തിന്നുക, കുടിക്കുക, രമിക്കുക, മരിക്കുക, ആ ഒരു പരിപാടിയായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിന്റെ മെക്കാനിസം എങ്ങനെയാണ് എന്നെല്ലാം വിശകലനം ചെയ്യുന്നതും അത് പരിശോധിക്കുന്നതുമെല്ലാം വിശ്വാസികളായിരുന്നു എന്നതാണ് ചരിത്രപരമായിട്ടുള്ള യാഥാർത്ഥ്യം എന്നുള്ളത്. രണ്ടാമത്, ഇത് രണ്ടും ഒന്ന് ചിന്തിക്കുന്നത് കൊണ്ട് മറ്റൊന്ന് ചിന്തിക്കാൻ പാടില്ല എന്നുള്ള വാദം തെറ്റാണ്. കാരണം ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്ന് മനസ്സിലാക്കുമ്പോൾ, അതിൻ്റെ കോംപ്ലക്സ് മെക്കാനിസത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന സമയത്ത് ഇത് യാദൃശികമായി സംഭവിക്കില്ല, ഇതിൻ്റെ പിന്നിൽ ഏതെങ്കിലും ഒരാൾ പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്തതായിരിക്കണം എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നതാണ്. എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്ന് മനസ്സിലാകുമ്പോൾ അതിൽ നിന്ന് ഇൻഫർ ചെയ്യുന്നതാണ് ഇത് ആരോ വർക്ക് ചെയ്തതാണ് എന്നുള്ളത്
അതിന്റെ പിറകിൽ ഒരു ഇന്റലിജൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് യുക്തിപരമായിട്ട് എത്താൻ പറ്റും.
ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പം എങ്ങനെയാണ് എന്ന് ഗവേഷണം ചെയ്തതുകൊണ്ടാണ് വിശ്വാസികൾ അത് ഗവേഷണം ചെയ്തതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പിന്നിൽ ഒരാളുണ്ട് എന്നുള്ള വിശ്വാസത്തിലേക്ക് അവർ എത്തിച്ചേർന്നത് എന്നുള്ളതാണ്.
എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ മോഡേൺ സയൻസിന്റെ ഒക്കെ ഫോർ ഫാദേഴ്സ് ആയിട്ടുള്ള ആളുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഐസക് ന്യൂട്ടനൊക്കെ പറയുന്നത് ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ റീസൺ ആയിട്ട് നമുക്ക് മനസ്സിലാകുന്നതാണ് there is A God എന്നുള്ളത്. അതുപോലെ തന്നെ ശാസ്ത്രത്തിന്റെ പല പിന്നെ അതിന് വലിയ രൂപത്തിൽ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുള്ള ആളുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ഇപ്പോൾ ഇബ്നു സീനെ എടുത്തു കഴിഞ്ഞാൽ, ഇബ്നു ഹൈത്തമിനെ എടുത്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മാക്സ് പ്ലാങ്കിനെ എടുത്തു കഴിഞ്ഞാൽ, ക്വാണ്ടം മെക്കാനിക്സിലൊക്കെ വലിയ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള ആളുകൾ എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ ഇവരൊക്കെ സമ്മതിക്കുന്ന കാര്യമാണ്, പിന്നെ ഇവരെല്ലാം വിശ്വസിക്കുന്ന കാര്യമാണ് there is A God എന്നുള്ളത്. മാത്രമല്ല ഈ റാഷണാലിറ്റിൻ്റെ ഒക്കെ കേസ് പറയുമ്പോൾ സയൻറ്റിസ്റ്റുകളിൽ തന്നെ പിന്നെ 2000 വരെയുള്ള നോബൽ പ്രൈസ് നേടിയ സയൻറ്റിസ്റ്റുകളുടെയൊക്കെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിൽ 90% വിശ്വാസികളാണ്. ഏതെങ്കിലും മതവിഭാഗത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നോബൽ പ്രൈസസ് മുഴുവൻ പോകുന്നത്. എത്തീസ്റ്റുകൾ എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ടാണ്. അപ്പൊ
അത് നമ്മളെ രവിചന്ദ്രൻ പോലും സമ്മതിച്ചിട്ടുണ്ട്. ഫിസിക്സിലൊക്കെ ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികളുള്ളത് ഈ എന്താണ് ലിറ്ററേച്ചറിലാണ്. എന്താണ് ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിക്കുന്ന ആളുകൾ വിശ്വാസികളാണ് എന്നാണ് രവിചന്ദ്രൻ പോലും സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്.
എത്തീസ്റ്റുകളൊക്കെ രവിചന്ദ്രൻ പോലും സമ്മതിക്കുന്ന
മാത്രമല്ല, ഇപ്പോൾ ഫിലോസഫി ഓഫ് റിലീജിയൻ ആ വിഷയത്തിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ, അതായത് ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള അതേ വിഷയത്തിൽ അക്കാഡമിക് ആയിട്ട് പഠിക്കുന്ന ആളുകളും എന്താണ് പഠനത്തിലൂടെ കൂടുതൽ വിശ്വാസികളായി മാറുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പം ന്യൂട്ടൺ, ഇവിടെ പറഞ്ഞ ന്യൂട്ടൺ വളരെ ഉത്തമ ഉദാഹരണമാണ്. കാരണം അദ്ദേഹത്തിന്റെ എന്താണ് തലയിൽ ആപ്പിൾ വീണപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം എന്താണ് താഴോട്ട് കാര്യങ്ങൾ വരുന്ന, അല്ലെങ്കിൽ ഗുരുത്വാകർഷണം കാരണം ഭൂമിയിലേക്ക് വസ്തുക്കൾ വീഴുന്ന സമയത്ത് അദ്ദേഹം അതിന്റെ പിന്നിൽ എക്സ്പ്ലനേഷനും മറ്റു കാര്യങ്ങളും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തത് എങ്ങനെയാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇതെല്ലാം സംവിധാനിച്ചത് ദൈവമാണ് എന്നാണ്.
അല്ല, ഇതിപ്പോ സിമ്പിൾ റീസണിങ് ഇങ്ങനെ ആലോചിച്ചാൽ മതി.
അപ്പോൾ
ഇപ്പൊ നമ്മളൊരു എഞ്ചിൻ അതിന്റെ മെക്കാനിസം കാണുന്നു, അത് ഉണ്ടാക്കിയതാണ് ക്രിയേറ്റ് ചെയ്തതാണ് എന്നറിയുന്നത് കൊണ്ട് അതിനകത്തൊരു മെക്കാനിസം ഇല്ലാന്ന് നമ്മളാരും പറയില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അസ്തിത്വം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതിന് അങ്ങനെ ഒരു ക്രിയേറ്റർ ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും ആ ഒരു ക്രിയേറ്ററിന്റെ ഇന്റലിജൻസ് അതിനകത്തുണ്ടാവും. അത് എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കുക. അപ്പൊ അതൊരിക്കലും നെഗേറ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല.
അതെ, ഇത് എങ്ങനെയാണ് എന്ന് പഠിക്കുന്നത് കൊണ്ട് ആരാണെന്ന് പഠിക്കണ്ട എന്നുമില്ല, ആരാണ് എന്ന് പഠിക്കുന്നത് കൊണ്ട് എങ്ങനെയാണെന്ന് പഠിക്കേണ്ടെന്നുമില്ല.
അതെ,
കാരണം രണ്ടും ഡിഫറെൻ്റ് ആണ്. കാരണം എനിക്കറിയാം ഈ കാറുണ്ടാക്കിയ ആൾ ആരാന്നറിയാം, എങ്കിലും ഞാൻ ആ കാറിൻ്റെ മെക്കാനിസത്തെ കുറിച്ച് പഠിക്കും. ഇനി ആ ഇത് എന്താണ് ഇതിൻ്റെ മെക്കാനിസത്തെ കുറിച്ച് അറിയാം, അപ്പം പിന്നെ ആരുണ്ടാക്കിയതല്ല എന്നും അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. രണ്ട് ചോദ്യം ഒരാൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങൾ എന്താണ് ഒരു ചോദ്യം മാത്രം ചോദിക്കുന്നു എന്നുള്ളത് ഒരു നിങ്ങളുടെ യുക്തിയുടെ പരിമിതിയാണ്, അല്ലെങ്കിൽ യുക്തി ഇല്ലായ്മയാണെന്ന് പറയാം.
ആരെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ പുസ്തകത്തിൽ എല്ലാത്തിനുള്ള ഉത്തരവുണ്ട്. നമ്മുടെ ദൈവമാണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയതെന്നുള്ള ഉത്തരവുണ്ട്. അവൻ അറിയേണ്ട ആവശ്യമേ ഇല്ല. എങ്ങനെയെന്ന് ചോദിച്ചതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെ പറ്റി മനസ്സിലാക്കുന്നത്, അറിയാൻ ശ്രമിക്കുന്നത്. സയൻസിൽ ഒരുപാട് കാര്യത്തിൽ ഉത്തരവൊന്നുമില്ല. നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ, അറിയുമ്പോൾ നമുക്കറിയാത്ത കാര്യത്തിന്റെ പുറകിലാണ് ദൈവം പോയി ഒളിച്ചിരിക്കുന്നത്.
ഓക്കെ, നമ്മളിവിടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആരാണ് എന്ന് അറിയാവുന്നത് കൊണ്ട് എങ്ങനെ എന്നുള്ളത് ചോദിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നതിനർത്ഥം വരുന്നില്ല. അതൊരു ഫാൾസ് ഡൈക്കോട്ടമിയാണ്. രണ്ടാമത്, വേദഗ്രന്ഥങ്ങളിൽ ആരാണ് പറഞ്ഞത് കൊണ്ടല്ല നമ്മൾ വേദഗ്രന്ഥങ്ങളിൽ മനസ്സിലാക്കുന്നത്. നമ്മളിത് എങ്ങനെയാണെന്ന് നോക്കുന്നു, എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ അതിൻ്റെ മെക്കാനിസം മനസ്സിലാവുന്നു. ഈ മെക്കാനിസം യാദൃശ്ചികമായി ഉണ്ടാവുന്നത് സാധ്യത കുറവാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മളതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് എക്സ്പ്ലനേഷൻ എടുക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ദൈവത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ്, ദൈവത്തിൽ വിശ്വസിച്ചതിന് ശേഷമാണ് ആ ദൈവത്തിൽ നിന്നുള്ള വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്നത്. അല്ലാതെ വേദഗ്രന്ഥങ്ങളിൽ ഇതെല്ലാം ദൈവം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് അല്ല നമ്മളതിൽ വിശ്വസിക്കുന്നത്. അതൊക്കെ ലൈക്ക് പക്കാ സ്ട്രോങ്മാൻ ആണ്.
സ്ട്രോമാൻ എന്ന് മാത്രമല്ല, പിന്നെ ഇദ്ദേഹം ഇന്നത്തെ ഇത് സംബന്ധിച്ചിട്ടുള്ള ഫിലോസഫേഴ്സിന്റെ ഇടയിലുള്ള ഡിസ്കഷൻസ് ഒക്കെ നോക്കുക.
കാരണം
ആ ഡിസ്കഷൻസ് ഒക്കെ ഉണ്ടാകുന്നത് കേവലം ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞു, ദെർഫോർ ഇത് ജസ്റ്റിഫൈഡ് ആയി എന്നല്ല ആരും പറയുന്നത്. അവരൊക്കെ പറയുന്നത് ഇപ്പോൾ എന്താണ്, കണ്ടിൻജൻസി ആർഗ്യുമെന്റ്സ് ഉണ്ടാകും, കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ്സ് ഉണ്ട്, fine tuning and design arguments ഉണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള വളരെ എന്താ പറയുക, വളരെ ഇന്റലക്ച്വൽസ് ആയിട്ടുള്ള പല എത്തീസ്റ്റ് ഫിഗേഴ്സും തന്നെ തീസത്തിലേക്ക് കൺവേർട്ട് ആയിട്ട് മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ ബെന്തൻസ് ബുൾഡോഗ് എന്നൊക്കെ പറയുന്ന ബ്ലോഗൊക്കെ നമ്മൾ കുറച്ചാളായിട്ട് ഫോളോ ചെയ്യുന്ന, അപ്പോൾ ആ പുള്ളിക്ക് വളരെ ഇന്റലക്ച്വലായി എത്തീസത്തിന് വേണ്ടിയിട്ട് ലേഖനങ്ങൾ എഴുതിയും അതിനു വേണ്ടിയിട്ട് അക്കാദമിക് ആയിട്ടുള്ള വർക്കുകൾ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന വ്യക്തി, അത്തരത്തിലുള്ള ആളുകളുടെ പോലും ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള വർക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബേസ് തിയറം അനുസരിച്ച്, അബ്ഡക്റ്റീവ് റീസണിങ് അനുസരിച്ച് എന്തുകൊണ്ട് ഗോഡ് ഉണ്ട് എന്ന് നിരവധി അനവധി തെളിവുകൾ വഴി സ്ഥാപിക്കണം അത്ര ആളുകൾ പോലും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അക്കാദമിക് വേൾഡിലും മറ്റൊക്കെ നടക്കുന്ന ഡിസ്കഷൻസിനെ കുറിച്ചൊന്നും ഒരു വിവരവും ബോധമില്ലാതെ നമ്മുടെ നാട്ടിൽ രവിചന്ദ്രൻ ജബ്ബാറൊക്കെ പറയുന്നത് കേട്ടിട്ട് എത്തീസം എന്ന് പറയുന്നത് എന്തൊക്കെയോ ശാസ്ത്രീയമായി പിൻബലമുള്ള സാധനമാണെന്ന് വിചാരിക്കുന്നത് പരിതാപകരമായ വിവരക്കേടാണ്. അതിന് പുറമെ ഈ യൂണിവേഴ്സിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, യൂണിവേഴ്സിൽ എവിടെയാണ് എന്തിനാണ് നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഭൂമി ഉണ്ടായത് ഇങ്ങനെയാണ്, പിന്നെ സൂര്യൻ ഉണ്ടായത് ഇങ്ങനെയാണെന്നൊക്കെ ഇദ്ദേഹം റീസൺസ് പറയുന്നുണ്ട്. ഇപ്പോൾ സയന്റിഫിക് ആയിട്ട് തന്നെ പിന്നെ ഇദ്ദേഹത്തിന്റെ യുക്തി അനുസരിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ ഏതൊരു കാര്യത്തിന് പിറകിലും മറ്റൊരു ഭൗതികമായിട്ടുള്ള കാരണമായിരിക്കണം അതിനെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഉദാഹരണത്തിന് സ്റ്റാർസ് ഉണ്ടായിട്ടുള്ളത് പിന്നെ ആദിമ പ്രപഞ്ചത്തിന്റെ അവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്നുള്ളത്, ആ ആദിമ പ്രപഞ്ചത്തിന്റെ അവസ്ഥയിലെ ഊഷ്മാവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദിമ പ്രപഞ്ചത്തിന്റെ അവസ്ഥ എങ്ങനെ ഉണ്ടായി, അതിന്റെ ഊഷ്മാവ് എങ്ങനെ ഈ രൂപത്തിൽ സംവിധാനിക്കപ്പെട്ടു, അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഫണ്ടമെന്റൽ ഫോഴ്സസ് എങ്ങനെ ഈ രൂപത്തിൽ സംവിധാനിക്കപ്പെട്ടു പോലുള്ള ഫർദർ ക്വസ്റ്റ്യൻസ് അറൈസ് ചെയ്യപ്പെടുക മാത്രമാണ് സംഭവിക്കുന്നത്.
അത് മൂപ്പര് തന്നെ പറയുന്നുണ്ട്. അതാണ് അതിൻ്റെ രസം. ഒന്ന് പ്ലീസ്.
ഇപ്പോ ഭൂമിയെ ആരുണ്ടാക്കിയെന്ന് ചോദിക്കും.
അപ്പൊ ഭൂമി ഇങ്ങനെയാണ് ഉണ്ടായത്, പ്ലാനറ്റുകൾ ഇങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് നമ്മൾ കണ്ടുപിടിക്കും. ഓഹോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ സൂര്യനെ ആരുണ്ടാക്കി എന്ന് ചോദിക്കും. സൂര്യനെ ആരുണ്ടാക്കിയതല്ല, സൂര്യന്മാര്, സ്റ്റാർസ് ഇങ്ങനെയാണ് ഫോം ആവുന്നത് എന്ന് നമുക്ക് ഇപ്പൊ അറിയാം. ഗാലക്സിയെയോ അതും അറിയാം. അവസാനം ഇപ്പൊ ചോദിക്കുന്നത് ഈ ബിഗ് ബാങ്ങിന് ആര് തിരികൊളുത്തിയെന്നാണ്. സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. അതുകൊണ്ട് ഇപ്പൊ ദൈവം ഇരിക്കുന്നത് ബിഗ് ബാങ്ങിന്റെ പുറകിലാണ്. അപ്പൊ നമ്മുടെ അറിവില്ലായ്മ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്, അവിടെയാണ് ഇപ്പൊ ദൈവം ഇരിക്കുന്നത്. നാളെ നമ്മൾ അതിനുള്ള ഉത്തരം കണ്ടുപിടിച്ചാലും അതിന്റെ പുറകിൽ ആരാണ് എന്നുള്ള ചോദ്യം വീണ്ടും അവശേഷിക്കും.
അപ്പോൾ അത് അവശേഷിക്കുന്ന മൂപ്പരെന്നെ സമ്മതിക്കുന്നുണ്ട്.
സമ്മതിക്കുന്നു.
അത് സിമ്പിളായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഇപ്പം സപ്പോസ് ഒരു പേപ്പറിൽ കുറേ ഇൻഫർമേഷൻസ് ഉണ്ട്, കുറേ ഒരു പാരഗ്രാഫിൽ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഒരു ഇൻ്റലിജൻറ്റ് മൈൻഡാണ് ഇത് ഉണ്ടാക്കിയത് എന്ന് നമ്മൾ പറയുമ്പം അത് ഇൻ്റലിജൻറ്റ് മൈൻഡ് ഉണ്ടാക്കിയതല്ല, അതെന്താണ് വേറൊരു പേപ്പറിൽ നിന്ന് കോപ്പി ചെയ്ത് വന്നതാണ് എന്ന് പറയുമ്പോൾ ഓക്കെ, അപ്പോൾ ആ പേപ്പറിൽ അതെങ്ങനെ വന്നു എന്നുള്ള ചോദ്യം വരും. അപ്പോൾ അതിന് മറുപടി കൊടുത്താൽ സ്വാഭാവികമായി ആ പേപ്പറിൽ നിന്ന് വന്നു എന്നുള്ള ചോദ്യം വരും. അപ്പം ഓക്കെ, നിങ്ങൾ പണ്ട് ഈ പേപ്പറിലെ കാര്യമല്ല, ഈ പേപ്പറിലൊരു ഇൻഫർമേഷൻ ഉണ്ടാവാൻ മൈൻഡ് വേണമെന്നല്ല പറഞ്ഞത്, ഇപ്പം നിങ്ങൾ മാറ്റി പറയുന്നു മറ്റേ പേപ്പറിൽ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് മറ്റേ പേപ്പറിലാണ് ചോദിക്കുന്നത്. സോ അപ്പോൾ നമ്മളിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞില്ലേ എന്നുള്ളത് ഇല്ല, അത് മാറ്റി പറയുന്നില്ല. കാരണം നിങ്ങളൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ ഈക്വലി എക്സ്പ്ലെയിനിങ് ആവശ്യമുള്ള കാര്യം ആവരുത്.
അതെ, അതായത് ഇപ്പൊ ഇവിടെ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് പോസ്റ്റ്പോൺ ചെയ്യണം, ഈ എക്സ്പ്ലനേഷൻ എടുത്ത് ഒന്ന് പിറകോട്ട് വയ്ക്കുക മാത്രമേ ചെയ്യുന്നത്.
മനസ്സിലായില്ലേ? ഇപ്പോൾ
ആ പ്രശ്നം എന്ന് പറയുന്നത് അതേപോലെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്.
കിടക്കുന്നു.
പിന്നെ ഈ ഫിസിക്കലായിട്ട് തന്നെ ഇതിനെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, ഒന്നും ശരിക്കും അവിടെ വിശദീകരിക്കപ്പെടുന്നില്ല. ഇപ്പൊ എന്തുകൊണ്ട് പിന്നെ ഈ സ്റ്റാർസ് ഫോം ചെയ്തു, അതല്ലെങ്കിൽ ഗാലക്സികൾ ഫോം ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം പിന്നെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഒരു പിന്നെ പദാർത്ഥത്തിന്റെ മ്യൂച്വൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കാരണം ഇതെല്ലാം ഫോം ചെയ്യുന്നു എന്ന് പറയാം.
അല്ല, ഇത് വേറൊരു ഉദാഹരണം പറയണം. ഇപ്പം നമ്മളിപ്പോൾ ഒരു മലൻ്റെ മുകളിലേക്ക് കയറുകയാണ്, അവിടെ ഓരോ കല്ലിങ്ങനെ വ്യത്യസ്ത രീതിയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാകുന്നതാണ് welcome Shahul Hameed എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കല്ലുകൾ ഇങ്ങനെ വരി വരിയായിട്ട് വെച്ചിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കും ഇതാരോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ട് ഷാഹുൽ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഷാഹുലിനൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ആരോ ചെയ്തു വെച്ച ഒരു പരിപാടിയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ സം കൈൻഡ് ഓഫ് പാസ്റ്റ് മനസ്സിലാക്കുന്ന ഒരു ക്യാമറയൊക്കെ വെച്ചിട്ട് നോക്കി. അങ്ങനെ നോക്കുന്ന സമയത്ത് അത് സത്യത്തിൽ എന്താ സംഭവിച്ചത്, ഈ കല്ലുകളെല്ലാം ഇവിടെ വരാൻ കാരണം കുറേ വിൻഡും കുറേ ഫോർമേഷൻസും അങ്ങനെ കുറേ എക്സ്പ്ലനേഷൻസ് കിട്ടി. അത് വരാൻ കാരണം കുറേ ഫിസിക്കലായിട്ടുള്ള കുറേ എക്സ്പ്ലനേഷൻ ആണ് എന്ന് നമുക്ക് കിട്ടി. അപ്പോൾ വിൻഡ് വേറെ രീതിയിലാവാമായിരുന്നു, ഈ കല്ലുകൾ അറേഞ്ച് ചെയ്യുന്ന രീതി വേറെ രീതിയിലാവാമായിരുന്നു. എന്നിട്ടും ഈ കറക്റ്റ് ഷാഹുലിന്റെ പേര് എഴുതി വന്നു എന്നുള്ളതാണ് സ്വാഭാവികം ഇതിന്റെ വലിയൊരു എക്സ്പ്ലനേഷൻ വേണമെന്നും ഒരു ഇന്റലിജന്റ് മൈൻഡ് വേണമെന്നും നമ്മൾ പറയുന്നതിന്റെ കാരണം. പക്ഷെ സ്വാഭാവികമായും ഒരാൾ പറയണം അല്ലല്ല, ഇത് വരാൻ കാരണം ഒരു വിൻഡാണ്, ഈ വിൻഡ് കറക്റ്റ് ഇന്ന അളവിൽ അടിച്ചത് കൊണ്ടാണ്, കുറച്ചുകൂടി വേഗത്തിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ കല്ല് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോകുമായിരുന്നു. അപ്പൊ കറക്റ്റ് അളവിൽ ഇവിടുന്ന് കല്ല് വന്നു. അതേപോലെ ഈ കല്ലിന്റെ വെയിറ്റ് ഇമ്പോർട്ടന്റ് ആണ്, കാരണം ഇവിടെ ഒരുപാട് കല്ലുണ്ട്. അപ്പോൾ ഒരു കല്ല് ഒരേ കാറ്റാണല്ലോ അടിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും
അതെ,
എല്ലാ കല്ലിൻ്റെയും വലിപ്പം ഒന്നാണെങ്കിൽ ചിലപ്പം എല്ലാം ഒരേ സ്ഥലത്തേക്ക് പോകും. അങ്ങനെ പോകാതെ ആ കല്ലുകളുടെ വെയിറ്റ് കറക്റ്റ് അഡ്ജസ്റ്റ് ആയിരിക്കണം. അങ്ങനെ അത് കറക്റ്റ് അഡ്ജസ്റ്റ് ആയി അങ്ങനെ മുമ്പ് അവിടെ ഉണ്ടായിരുന്നു എന്നൊരാൾ പറഞ്ഞാൽ ആൾ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ആൾ പറയുന്നത് അപ്പൊ പിന്നെ നമുക്ക് ഇതേ ചോദ്യം അവിടെ ചോദിക്കാം, എന്തുകൊണ്ട് ആ കല്ലും ആ കല്ലിന്റെ വളവും അതേപോലെ ആ വിൻഡും ഒക്കെ കറക്റ്റ് ഈ അളവിൽ വന്നു?
അതെ
When there was a billion or million or even infinite number of possibilities ഉണ്ടാകുന്ന സമയത്ത് കറക്റ്റ് അങ്ങനെ തന്നെ വന്നു എന്ന് നമുക്ക് ചോദിക്കാം. അതിനൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്. കാരണം എന്താ, അതിനു മുമ്പ് വേറൊരു യൂണിവേഴ്സ് ഉണ്ടായിരുന്നു, ആ യൂണിവേഴ്സിൽ നിന്ന് കുറെ ഫിസിക്കൽ മെക്കാനിക്കൽ പ്രോസസ്സിലൂടെ വന്നെന്ന് പറഞ്ഞാൽ it's just postponing the issue, postponing the problem. ആ പ്രോബ്ലം പിന്നെയും അവിടെ കിടക്കുന്നുണ്ട്. സ്വാഭാവികമായും അവിടെ എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അത് ബിഗ് ബാങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും എന്തിന്റെ കാര്യത്തിലാണെങ്കിലും എന്ത് എക്സ്പ്ലനേഷൻ കൊണ്ടുവന്നാലും ആ പ്രോബ്ലം അവിടെ സോൾവ് ആവില്ല.
അതെ, നമ്മളിവിടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, കിടക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് why there is something rather than nothing. എന്തുകൊണ്ട് സംതിങ്ങിന് പകരം നത്തിങ്ങിന് പകരം ഇവിടെ സംതിങ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രശ്നം. അതുപോലെ തന്നെ അതിനകത്ത് കാണുന്ന വളരെ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങളെ നിർമ്മിക്കുന്ന, ഇന്റലക്ച്വലായി പ്രവർത്തിക്കുന്ന ഈ പറഞ്ഞ ഫിസിക്കൽ ലോസിന്റെ കാര്യം, അതിനകത്തുള്ള ഫൈൻ ട്യൂണിങ്ങിന്റെ ഡിസൈനിങ്ങിന്റെ ഒക്കെ കാര്യം, ഇതിന്റെയൊക്കെ എക്സിസ്റ്റൻസിന്റെ പ്രശ്നം. അപ്പൊ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ കിടക്കുമ്പോൾ ഒരിടത്ത് നിന്ന് അതിനെ മറ്റൊരിടത്തേക്ക് മാറ്റി വയ്ക്കുന്നത് കൊണ്ട് ഒരു ഉത്തരം തന്നെ ഉണ്ടാകുന്നില്ല.
അല്ല, പലപ്പോഴും ഇത് കോംപ്ലക്സ് ആവാണ് ചെയ്യുന്നത്. ഇപ്പൊ സെല്ലിന്റെ മെക്കാനിസം, ഇപ്പൊ നമ്മളൊരു മനുഷ്യനെ നോക്കുന്ന സമയത്ത് ഇത്രയും കോംപ്ലക്സ് ആയ ഒരു മനുഷ്യൻ എങ്ങനെ യാദൃശികമായി ഉണ്ടാകും എന്ന് നോക്കുകയാണ്. അല്ലല്ല, അതിവിടെ കുറെ കെമിക്കൽ പ്രോസസ്സുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് പിന്നെയും കോംപ്ലക്സ് ആവുകയാണ് ചെയ്യുന്നത്, കൂടുതൽ സങ്കീർണമാവുകയാണ്, കൂടുതൽ പ്രശ്നമാവുകയാണ്, കൂടുതൽ ദൈവം ആവശ്യമായി വരികയാണ് ചെയ്യുന്നത്. സോ ഇവിടെ ഒരു രീതിയിലും പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ, ഇപ്പൊ ഈ ഫിസിക്കൽ ലോസിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പൊ ഗ്രാവിറ്റിയുടെ വിഷയത്തിൽ എന്തുകൊണ്ട് ഗ്രാവിറ്റി എന്നുള്ളൊരു ചോദ്യത്തിനെ അറൈസ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത് ഗ്രാവിറ്റി എന്നുള്ളൊരു എക്സ്പ്ലനേഷനെ കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ വേണമെങ്കിൽ സ്പേസ് ടൈം കർവേച്ചർ ആണ് ഗ്രാവിറ്റി ആയി ബിഹേവ് ചെയ്യുന്നതെന്ന് പറയാം, അതല്ലെങ്കിൽ അതൊരു ഫോഴ്സ് ആണെന്ന് പറയും. ഇങ്ങനെ എന്ത് എക്സ്പ്ലനേഷൻ പറഞ്ഞു കഴിഞ്ഞാലും എന്തുകൊണ്ട് അത് അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ള ചോദ്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്തുകൊണ്ട് സ്പേസ് ടൈം കർവേച്ചർ ഇങ്ങനെ ഒരു ഗ്രാവിറ്റി, അതെ ഗ്രാവിറ്റി ആയിട്ട് തന്നെ നമുക്ക് അനുഭവപ്പെടുന്നു എന്നുള്ള ചോദ്യമുണ്ട്.
ഈ പർട്ടിക്കുലർ വാല്യൂ
എന്തുകൊണ്ട് ഈ ഒരു പെർട്ടിക്കുലർ വാല്യൂവിൽ അത് നമുക്ക് അനുഭവപ്പെടുന്നു എന്നുള്ള ചോദ്യമുണ്ട്. എന്തുകൊണ്ട് അത് എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ള ചോദ്യമുണ്ട്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അതേപോലെ അവിടെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം സമ്മതിക്കുന്നുണ്ട് ഈ ചോദ്യങ്ങൾ അവിടെ കിടക്കണം. അപ്പൊ ഇതിനെല്ലാം നമുക്ക് ഫണ്ടമെന്റൽ ആയിട്ട് വിശദീകരിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, എന്തുകൊണ്ട് സംതിങ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം നെസസറി ആയിട്ട് സംതിങ് ഓൾറെഡി ഇവിടെ എക്സിസ്റ്റ് ചെയ്തിരുന്നു. നെസസറി ആയിട്ട് സംതിങ് എക്സിസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഈ കാണുന്ന പ്രപഞ്ചവും മറ്റെല്ലാം ഉണ്ടായത് എന്നുണ്ടെങ്കിൽ നെസസറി ആയി നിലനിന്നിരുന്ന അസ്തിത്വത്തിന് ഇതിനെല്ലാം സൃഷ്ടിക്കാനുള്ള പൊട്ടൻഷ്യാലിറ്റി ഉണ്ടായിരിക്കണം. ഒരു പെർട്ടിക്കുലർ മൊമെന്റിൽ അത് ഇതിനെല്ലാം ക്രിയേറ്റ് ചെയ്യാൻ ചൂസ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഇതിനെല്ലാം പിന്നെ ചൂസ് ചെയ്യാനുള്ള ആ ഒരു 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 പവർ ഉണ്ടായിരിക്കണം, പൊട്ടൻഷ്യാലിറ്റി ഇതിനകത്ത് ഉണ്ടായിരിക്കണം, ഇന്റൻഷനാലിറ്റി ഉണ്ടായിരിക്കണം.
ഇന്റൻഷനാലിറ്റി ഉണ്ടായിരിക്കണം.
ഈ പറഞ്ഞ ക്വാളിറ്റീസിലേക്ക് വന്നു കഴിഞ്ഞാൽ which is God. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ യുക്തിപരമായി മനുഷ്യന് എത്താൻ കഴിയുന്ന ഒരു കൺക്ലൂഷനാണ് ഇതെല്ലാം ദൈവത്തിലേക്ക് എത്തുന്നു എന്നുള്ളത്.
പിന്നെ ഒരു കാര്യം കൂടി ഇവിടെ നോട്ട് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഗോഡ് ഓഫ് the gaps ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് ഇതിന്റെ പിന്നിലെ മെക്കാനിസം അറിയില്ല, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ദൈവമുണ്ട് എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും ഇവർ ആളെക്കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പലപ്പോഴും ഈ ലോ ലെവൽ ഏത്തിസ്റ്റുകൾ ഉന്നയിക്കുന്ന ഒരു വാദമാണ് ഈ God of the gaps accusation എന്നുള്ളത്. ബേസിക്കലി ഗോഡ് ഓഫ് the ഗ്യാപ്സും നമ്മൾ പറയുന്നത് ഒരു കാര്യം ഇതെങ്ങനെ നടക്കുന്നു എന്നറിയില്ല, അതുകൊണ്ട് ദൈവം ഉണ്ട് എന്നുള്ളതല്ല നമ്മൾ പറയുന്നത്.
അല്ല,
നമ്മൾ പറയുന്നത് ഇവിടെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇത് ദൈവം ഇല്ലെങ്കിൽ നടക്കുക അസാധ്യമാണ്, ദൈവം ഉണ്ടെങ്കിൽ അത് നടക്കുക അല്ലെങ്കിൽ അസാധ്യമാണ്, അല്ലെങ്കിൽ ഇംപ്രോബബിൾ ആണ്. ദൈവം ഉണ്ടെങ്കിൽ അത് നടക്കുക എന്ന് പറയുന്നത് ഹൈലി ലൈക്ലി ആണ്, അതുകൊണ്ട് തന്നെ നടന്നു എന്നുള്ളത് ദൈവത്തിനുള്ള തെളിവാണ്.
ലൈക്ലി.
ഇതാണ് നമ്മൾ ബേസിക്കലി പറയുന്നത്. അല്ലാതെ ഇത് എന്തുകൊണ്ട് നടക്കുന്നില്ല, ഇതിന്റെ മെക്കാനിസം നമുക്കറിയില്ല എന്നതല്ല നമ്മുടെ പോയിന്റ്.
അതെ അതെ
നമുക്കതിന്റെ മെക്കാനിസം അറിയാം, നമുക്കതിന്റെ പ്രോസസ്സ് അറിയാം, നമുക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ ഇതിന്റെ വാല്യൂ ഇതാണ്, ഇപ്പോൾ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റിന്റെ വാല്യൂ ഇതാണ് എന്ന് നമുക്കറിയാം. ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റിന് ഒരുപാട് വാല്യൂ എടുക്കാമായിരുന്നു, നമുക്കറിയാം, അറിയില്ല എന്നല്ല, അറിയാം. ഗ്രാവിറ്റേഷൻ കോൺസ്റ്റന്റിന്റെ വാല്യൂ മറ്റു വാല്യൂസ് ആണ് എങ്കിൽ അവിടെ ലൈഫ് സാധ്യമല്ല, നമുക്കറിയാം. ഈ ഒരു പർട്ടിക്കുലർ വാല്യൂ ഉണ്ടെങ്കിൽ മാത്രമാണ് ലൈഫ് സാധ്യമാവുള്ളൂ, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എന്താണ് life permitting values divide by total possible values എന്ന് പറയുമ്പോൾ അത് വളരെ കുറവാണ്, നമുക്കറിയാം. അപ്പോൾ ദൈവം ഇല്ല എങ്കിൽ, ഇങ്ങനെ ഒരു ഡിസൈനർ ഇല്ല എങ്കിൽ ഇത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായും ദൈവം ഉണ്ടെങ്കിൽ ഇത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ദൈവം ഡിസൈൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഒരു പർപ്പസ്ഫുള്ളി അത് ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പർട്ടിക്കുലർ വാല്യൂ ആവാനുള്ള സാധ്യത കൂടുതലാണ്, നമുക്കറിയാം.
അതെ,
ഇതിൻ്റെ ബേസിസിലാണ് നമുക്കറിയാം. ബേസ് റൂൾ പ്രകാരം, ബേസിയൻ എപ്പിസ്റ്റമോളജി പ്രകാരം നമുക്കറിയാം പ്രോബബിലിറ്റി ഓഫ് എക്സ് ഗിവൺ ഒരു ഹൈപ്പോത്തിസിസ് ഹൈ ആവുകയും പ്രോബബിലിറ്റി ഓഫ് എക്സ് ഗിവൺ വേറൊരു ഹൈപ്പോത്തിസിസ് ലോ ആവുകയും ചെയ്താൽ എക്സ് സംഭവിക്കുന്നു എന്നുള്ളത് ആ എക്സ് എന്ന് പറയുന്ന ഹൈപ്പോത്തിസിന്റെ
എവിഡൻസ്.
തെളിവാണ്, എവിഡൻസ് ആണ് എന്ന് നമുക്ക് അറിയാം. ഈ അറിവുകളുടെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ലോജിക്കലി ഇൻഫർ ചെയ്യുന്ന സാധനമാണ് ദൈവം എന്നുള്ളത്, അല്ലെങ്കിൽ ഇൻഫർ ചെയ്യുന്നതാണ് ദൈവം എന്നുള്ളത്.
അതെ,
സോ അതല്ലാതെ ഇതിന്റെ മെക്കാനിസം എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാൽ പിന്നെ ദൈവമായിരിക്കും എന്ന് ഇവിടെ ലോകത്തെ ഒരു സീരിയസ് ഏത്തിസ്റ്റ്, ഒരു സീരിയസ് തീസ്റ്റ് ഫിലോസഫറും പറയുന്നില്ല. ഒരു സീരിയസ് ഏത്തിസ്റ്റ് ഫിലോസഫർ അങ്ങനെ അക്യൂസ് ചെയ്യുന്ന പോലും ഇല്ല, സീരിയസ് ഏത്തിസ്റ്റ് ഫിലോസഫർ അങ്ങനെ അക്യൂസ് ചെയ്യുന്ന പോലും ഇല്ല.
അക്യൂസ് ചെയ്യുന്നത് സീരിയസ് എത്തിസ്റ്റ് ഫിലോസഫേഴ്സ്
ഇത് വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഇൻസ്റ്റാഗ്രാം യൂണിവേഴ്സിറ്റികളിൽ നിന്നും മാത്രം പാസ്സായ ആളുകൾ പറയുന്ന വാദമാണ് എന്നുള്ളതാണ്.
ലോ ലെവൽ ആർഗ്യുമെന്റ് ആണെന്നുള്ളതാണ് അടിസ്ഥാനപരമായി ഈ സുഹൃത്ത് മനസ്സിലാക്കി വെച്ചിരിക്കേണ്ടത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.